ഗൈസ്, ഇന്ന് നമ്മുടെ പരിപാടി നമ്മുടെ വീടിനടുത്തുള്ള സൈൻ ബോർഡുകളെല്ലാം നമുക്ക് ഫുള്ള് വൃത്തിയാക്കി ആൾക്കാർക്ക് കാണാവുന്ന രീതിയിലാക്കാൻ വേണ്ടി പോവാണ്. ആദ്യം തന്നെ നമ്മൾക്കൊരു ബോർഡാണ് കിട്ടിയത്. അതിനകത്ത് എന്താ എഴുതിയെന്ന് പോലും ആർക്കൊന്നും തിരിയത്തില്ല. അവിടുത്തെ ഫുള്ള് കാടൊക്കെ നമുക്ക് ചെത്തി ക്ലീനാക്കി ഇട്ട് നമുക്കത് ശരിയാക്കാം. എന്ത് കാട് പിടിച്ച് കിടക്കുന്ന ആർക്കും തിരിയൊന്നുമില്ല. നമ്മൾ കുറേ പരിശ്രമത്തിന് ശേഷം കാട് കുറച്ചൊക്കെ വെട്ടിക്കളഞ്ഞു. ഇനി നമുക്ക് അതിനകത്ത് തൂങ്ങിക്കിടക്കുന്ന കുറച്ച് കാടൊക്കെ വെട്ടിത്തെളിച്ചു. ഇത് കണ്ടോ, നമ്മൾ എന്ത് പെട്ടെന്നാ നമ്മൾ കുറേ നേരം എടുത്ത് കാടൊക്കെ വെട്ടിത്തെളിച്ചു. ഇനി നമുക്ക് ഇങ്ങനെ ഇരിക്കുന്ന ചെളി പിടിച്ച ബോൾ നമുക്കിനി കഴുകണം. അടുത്ത് തോടുള്ളതുകൊണ്ട് നമുക്ക് ഭാഗ്യമായി. നമുക്ക് ആ വെള്ളമൊക്കെ കോരി ഒഴിച്ച് സോപ്പിട്ട് നമുക്ക് തേച്ചുരയ്ക്കാം. ഈ വീഡിയോക്കകത്ത് കാണുന്ന പോലെയല്ല, നല്ല പാടായിരുന്നു. എന്ത് ചെളിയാ, പായല ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്താ എഴുതിയേക്കുന്നത് ഇതുവരെയായിട്ട് നമുക്ക് തിരിയത്തില്ല. ഇത് പഞ്ചായത്തിൻ്റെ നന്ദിന്നൊക്കെ തിരിയുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ കഴുകി കഴിയുമ്പോൾ നന്ദി പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് എന്നാണ് എഴുതിയേക്കുന്നത്. നമുക്ക് എങ്ങനെ ഇരുന്ന ബോർഡാ നോക്ക്, ഇപ്പം നല്ല പച്ച കളറിൽ. പിന്നെ അപ്പുറത്തൊരു ബോർഡുണ്ട്, സൈൻ ബോർഡ്. അപ്പോൾ നമുക്കിനി അവിടേക്ക് പോയി അവിടുത്തെ എന്താവുമെന്ന് അറിയത്തില്ല, ഫുള്ള് കട്ടൻ പയറാ. അപ്പം ഇങ്ങനെയായിരുന്നു ഇവിടുത്തെ ബോർഡ് ഇരുന്നത്. പണി അങ്ങ് തുടങ്ങി. നമ്മളിവിടുത്തെ ചപ്പെല്ലാം വെട്ടിക്കളഞ്ഞ് ഒക്കെ ക്ലീനാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ കുറേ പരിശ്രമത്തിന് ശേഷം നമുക്ക് അതൊക്കെ ക്ലീനാക്കി വലിച്ച് ചപ്പൊക്കെ വാരി. പിന്നെ അപ്പുറത്തും തോടുണ്ട്, ആ തോട്ടിൽ നിന്ന് വെള്ളമെടുത്ത് നമ്മൾ കഴുകി ഫുള്ള് തേച്ചൊരച്ച് ആൾക്കാർക്ക് കാണാവുന്ന രീതിയിലാക്കി ആക്കുകയാണ്. അങ്ങനെ കുറേ പരിശ്രമം ഉണ്ടായിരുന്നു. ഇതിന് നല്ല ചെളിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതും കൂടെ ചെയ്ത് വെള്ളം ഒഴിച്ച് നല്ല കുട്ടപ്പനാക്കി നിർത്തി ഗൈസ്.